എല്ലാവർക്കും നമസ്കാരം സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഓരോരുത്തരുമായിട്ട് പറയുകയാണ് അതിൽ ഉണ്ട് ഈ പടത്തിലുള്ള സംഭവം എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ് ഒരു അന്യഭാഷ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് വീരാധീരാ എന്ന ഈ സിനിമയോടുണ്ട് കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ വെൽക്കമ്മിങ് ഒക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത് അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും അരുൺകുമാർ സർ വിക്രം സാർ എസ് ജെ സൂര്യ സാർ തുഷാ റമ എല്ലാവരും പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർ എച്ച് ആർ ഫിലിംസ് റിയാ ഷിബു അവർക്കും എൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലോ നീ ചോദിച്ചാൽ മതി தமிழ் இன்டர்வியூல பயங்கரமா இவர் பேசி அதெல்லாம் ஃபுல் வைரல் உங்களுக்கே வந்திருக்கும்னு நினைக்கிறேன் நியூஸ் இப்போ தமிழ்நாட்டில் சுராஜ் சார்னா பயங்கர ஃபேமஸ் படம் வர்றதுக்கு முன்னாடியே இவருடைய ஓ இஸ் அது என்ன சொல்றது அந்த இன்டர்வியூல ஷோ மேன் ஆகிட்டார் கம்ப்ளீட்டாக நாங்களாம் அமைதியாகி இவர் பேசட்டும் இப்போ கேரளாவில் நான் வரும்போது பார்த்தேன் கேரளா வந்தால் இவர் என்ன பேச போறான்னு நான் பார்க்கணும்னு பார்த்தா எதுவுமே பேசாமல் வந்திருக்கேன் பேசுங்க நல்லா അല്ല അതിന്റെ ആ കഷ്ടപ്പാട് പറഞ്ഞല്ലോ ഒരു പതിനാറ് മിനിറ്റിന്റെ കഥ ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ രൂപ സംസാരിക്കാൻ അറിയില്ല ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോട്ട് ഒരു കുത്ത് ഡയലോഗ് ഞാൻ ചോദിച്ചു സിനിമ ഫുള്ള ഉണ്ടല്ലോ എനിക്ക് പിന്നെ സാറിതെ ഫുള്ള് സിനിമയാണോ ഇല്ല ഇല്ലല്ല സാറിൻ്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച് എനിക്ക് മാത്രമേ അറിയൂ കഷ്ടപ്പാട് എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും സാറായാലും അതിന് ഈ ഞാൻ എന്തെങ്കിലും തമിഴ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ആയിരുന്നു സാറിനാണ് എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും പിന്നെ എൻ്റെ ബിഗ് ഫാനാണ് സാറി ഞാൻ ഇദ്ദേഹത്തിൻ്റെ രണ്ടായിരുന്ന പറവല്ലേ സാർ താങ്ക് യു അല്ല താങ്ക് യു വരാമല്ലോ അപ്പോൾ അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്രയും ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതിൽ അതുപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം മലയാളികളുടെ ഒരു സ്വത്താണ് അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയിലും നമ്മൾ മലയാളികൾ ഓരോരുത്തരും അഭിമാനിക്കുന്നുണ്ട് ഇപ്പോൾ അന്യൻ എന്ന ആ ഒറ്റ ചിത്രം കൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് ഒഴിച്ചു പറ്റിയ ഒരാക്ടറാണ് അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു എല്ലാത്തിനും താങ്ക്സ് ഗോഡ് പിന്നെ ഇതിൽ തര ഈ സിനിമയുടെ ഒട്ടുമിക്ക വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട് വീര ധീര ശൂരൻ കാണാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം എന്തെന്നാൽ സാധാരണ സിനിമ പോലെയല്ല സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അതിലെല്ലാം ചിലപ്പോൾ ആദ്യം ഹീറോ ഇൻട്രോഡ്യൂസ് ചെയ്യും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ ഹുക്കാകുന്നത് ഇത് ഫസ്റ്റ് ഷോട്ടിലിരുന്നാണ് ഫസ്റ്റ് ഷോട്ട് ഷോട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും അതുകൊണ്ട് ഡോൺ മിസ് ഫസ്റ്റ് ഷോട്ട് കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട് അല്ല സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് നിന്നാണ് കഥ തുടങ്ങുന്നത് ഇതിന്റെ രണ്ടാം സർ സർ അപ്പോ സത്യമായിട്ട് പറയുന്നതാണ് മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം ശ്വാസകോശം ഇത് തിയേറ്ററിൽ ഇരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഇല്ല